ഡൽഹിയിലെ കാഴ്ചകൾ പലതുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയവും പരിഷ്കൃതവും ആധുനികവൽക്കരിച്ചതുമായ ഒരു നഗരമാണ് ഡൽഹി, അല്ലെങ്കിൽ നമുക്ക് ന്യൂഡൽഹി എന്ന് പറയാം. കേന്ദ്ര സർക്കാരിന്റെ എല്ലാ സുപ്രധാന പ്രവർത്തനങ്ങളും ഡൽഹിയിലാണ് നടക്കുന്നത്, അത് നമുക്കെല്ലാം അറിയാം. ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹിയുടെ പരിധിയിലാണ് മുനിസിപ്പാലിറ്റി സ്ഥിതി ചെയ്യുന്നത്. കാരണം ഡൽഹിയിലെ ഏറ്റവും മുനിസിപ്പൽ കൗൺസിലാണ് ഡൽഹിയുടെ ഭരണം നിയന്ത്രിക്കുന്നത്. ആ മുനിസിപ്പൽ കൗൺസിലിന്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കാണാം. അതിനു മുമ്പ് നമ്മുടെ ഡൽഹിയിലെ ഒരു പ്രധാന കാഴ്ചയാണ് ഇത്തരത്തിൽ പ്രാവുകൾ ഈ ഈ നടപ്പാതകളെല്ലാം ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന കാഴ്ച. മനോഹരമായ കാഴ്ചയാണ്. ഞാനത് ഒരുപാട് ചിത്രീകരിച്ചിട്ടുണ്ട്. ആ പ്രാവുകളെ കുറിച്ചും പ്രാവുകൾ അവിടെ കഴിയുന്നത് എങ്ങനെയാണെന്ന് കുറിച്ചും അവർക്ക് എവിടെ നിന്നാണ് തീറ്റ കിട്ടുന്നതിനെ കുറിച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു വീഡിയോ മുമ്പ് ഞാൻ കാണിച്ചിരുന്നു. അപ്പൊ അത്ര വളരെ വളരെ മനോഹരമാണ്. പല സ്ഥലങ്ങളിലും പ്രാവുകൾ ഇങ്ങനെ കൂടിക്കിടക്കുന്ന കാണാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഡൽഹിയിലെ മനോഹരമായ തെരുവീതിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു അടിപ്പാതയാണ്, വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു അടിപ്പാത. അതിൽ കൂടിയാണ് നമ്മളിപ്പോൾ ഡൽഹിയുടെ ആ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മുനിസിപ്പൽ കൗൺസിലിന്റെ ബിൽഡിംഗ്, ഒരു പ്രത്യേകതരം ബിൽഡിംഗ് ആണ്. അത് എന്തൊക്കെയാണെന്ന് കാണാനും പറ്റും. ഇതാണ് മുനിസിപ്പൽ കൗൺസിലിന്റെ ഡൽഹിയിലെ പ്രധാനപ്പെട്ട ഭരണം നടത്തുന്ന ഒരു മുനിസിപ്പൽ കൗൺസിലിന്റെ ബിൽഡിംഗ്. ഒരു പ്രത്യേകതരം ബിൽഡിംഗ് ആണ്. നമ്മൾ കാണുമ്പോൾ തന്നെ വളരെ പ്രത്യേകത തോന്നും. അതുകൊണ്ടാണ് ഞാനത് ചിത്രീകരിച്ചത്. പുറത്തു നിന്നാണ് അതാ ഒരു പ്രത്യേകതരം വി ഷേപ്പിലുള്ള ഒരു ബിൽഡിങ്. അത്തരത്തിലുള്ള വി ഷേപ്പിലുള്ള രണ്ട് തരം ബിൽഡിംഗ് ചേർത്ത് വെച്ചതാണ് ഈ മുനിസിപ്പൽ കൗൺസിലിന്റെ ബിൽഡിംഗ്. മനോഹരമായ പിന്നെ പൂന്തോട്ടങ്ങളും ഒക്കെയാണ് ഈ ബിൽഡിങ്ങിനുള്ളത്. എന്തായാലും ഡൽഹിയിലെ മുനിസിപ്പൽ കൗൺസിലാണ് ഡൽഹിയിലെ ഭരണം നിയന്ത്രിക്കുന്നത്. New Delhi municipal council പഴയ ഡൽഹിയിലെ ലൂട്ടിയൻസ് എന്ന ഡൽഹി പ്രദേശവും മറ്റ് അനുബന്ധ പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്നു എന്നതാണ്. ഈ പ്രദേശത്തെ ന്യൂഡൽഹി എന്ന് നമ്മൾ വിളിക്കുന്നു. ന്യൂഡൽഹിയിലെ എല്ലാ പ്രവർത്തനങ്ങളും മുനിസിപ്പൽ കൗൺസിലാണ് നിയന്ത്രിക്കുന്നത്.
പിന്നെ മുനിസിപ്പലിന്റെ ഒരു രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ന്യൂഡൽഹി സ്ഥാപിതമാകുന്നത് എന്നതാണ് നമ്മുടെ ചരിത്രത്തിൽ കാണുന്നത്. പഴയ ഡൽഹിയുടെ ഒരു ചെറിയ ഭാഗമാണിത്. എന്നിരുന്നാലും സ്ഥാപിതമായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ഡൽഹി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഡൽഹിയുടെ ആകെ വിസ്തീർണം നാൽപ്പത്തിരണ്ട് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്ററാണ്, അതായത് പതിനാറ് ദശാംശം അഞ്ച് ചതുരശ്ര മൈൽ. ഡൽഹിയിലെ ജനസാന്ദ്രത അയ്യായിരത്തി തൊള്ളായിരം ചതുരശ്ര കിലോമീറ്ററിന് പതിനയ്യായിരം ചതുരശ്ര മൈൽ ആണ് അവിടുത്തെ ജനസാന്ദ്രത എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ ഈ മുനിസിപ്പൽ പ്രദേശത്തിന്റെ പ്രത്യേകത. എന്താണ് മുനിസിപ്പൽ കൗൺസിലിന്റെ ഈ ബിൽഡിങ്ങിന്റെ പ്രത്യേകത നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് ഡൽഹിയിലെ ചില തെരുവ് ജീവിതങ്ങൾ ഞാൻ കാണുന്നു. തെരുവ് ജീവിതം എന്ന് പറയുമ്പോൾ അവിടെ കൂടുതലും സൈക്കിൾ റിക്ഷകളും അതുപോലെ ചെറിയ മോട്ടോർ ഘടിപ്പിച്ച സൈക്കിൾ റിക്ഷകളും ഉണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ കണ്ട ഒരു റോഡ് വക്കിൽ ബാർബർ ഷാപ്പ് നടത്തുന്നതാണ് ഞാൻ കണ്ടത്. അടുത്ത് ചെന്ന് ഷൂട്ട് ചെയ്താൽ അവര് ചിലപ്പോൾ പ്രതിഷേധിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിഷേധിക്കുന്ന പേടിയുണ്ട്. വളരെ ദൂരെ നിന്നാണ് ഞാൻ ചിത്രീകരിച്ചത്. എന്തായാലും റോഡ് വഴുക്കിലെ ബാർബർ ഷാപ്പ് നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകത തന്നെയാണ്. ഇതാ ഞാനത് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നു.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ Trilok Bharati Malayalam channel subscribe ചെയ്യുക.